ഗായകർക്ക് എട്ടിന്റെ പണിയുമായി എഐ നൂതന സാങ്കേതിക വിദ്യ. ഏതൊരു ഗായകരുടെയും ശബ്ദം അനായാസം ഈ വിദ്യ കൊണ്ട് നൽകാനാകും. എആർ റഹ്മാനാണ് ഈ വിദ്യ ആദ്യമായി ഉപയോഗിക്കുന്നത്.
ചികിത്സ മുതൽ നോവലെഴുത്ത് വരെയുള്ള മേഖലകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. എഐ എഴുതിയ നോവലുകളും കവിതകളും ഷോർട്ട് ഫിലിമിനും ശേഷം എആർ റഹ്മാൻ അവതരിപ്പിക്കുന്ന ഒന്നാണ് എഐ ഉപയോഗിച്ചുള്ള ആലാപനം. അന്തരിച്ച ഗായകരുടെ ശബ്ദത്തിലാണ് സംഗീതാലാപനം ഒരുക്കിയിരിക്കുന്നത്. ലാൽ സലാം എന്ന ചിത്രത്തിലൂടെയാണ് ഈ സാങ്കേതിക വിദ്യ കൊണ്ടുവരുന്നത്. മുൻപ് കുറച്ച് ഇന്ത്യൻ ഗാനങ്ങളിൽ എഐ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഇതാദ്യമായാണ് അന്തരിച്ച ഗായകരുടെ ശബ്ദത്തിൽ ഗാനം തിട്ടപ്പെടുത്തുന്നത്. അന്തരിച്ച ഗായകരായ ബംബ ബക്കിയുടെയും ഷാഹുൽ ഹമീദിന്റെയും ശബ്ദമാണ് തിമിരിയെഴുത ട്രാക്കിൽ റഹ്മാൻ ഉപയോഗിച്ചിരിക്കുന്നത്. എആർ റഹ്മാന്റെ സംഗീതത്തിൽ 2.0, ബിഗിൽ എന്നിവയിൽ പാടിയ ജനപ്രിയ ഗായകനാണ് ബംബ ബക്യ. എന്നാൽ 2 വർഷം മുൻപാണ് ഇദ്ദേഹം വിട പറഞ്ഞത്. അതേസമയം മലയാളത്തിൽ ചെറിയ രീതിയിൽ എഐ സാങ്കേതിക വിദ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുടെയും ചലച്ചിത്ര താരങ്ങളുടെയും ശബ്ദത്തിലും നിർമ്മിച്ചിട്ടുണ്ട്.
കൊതിക്കുന്ന നേരുമായിതാ പ്രിയ സാക്ഷിത മാല പോട്ടു ചാർത്തിടാം.
സംഗീത സംവിധായകർക്ക് ഇനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനോട് മത്സരിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. News desk, Kerala Vision News.